കർണാടക സംസ്ഥാനത്തിലെ കുടക് ജില്ലയിലുള്ള ഭാഗമണ്ഡലയ്ക്ക് സമീപം ബ്രഹ്മഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് തലക്കാവേരി ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 1276 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതവും മനോഹരവുമാണ്. കർണാടകത്തിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊന്നായ ഈ പ്രദേശത്ത് ധാരാളം മഴ ലഭിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പുണ്യനദിയായ കാവേരിയുടെ ഉത്ഭവസ്ഥാനമാണെന്ന സവിശേഷതയും ഈ പ്രദേശത്തിനുണ്ട്. കാവേരിയുടെ ഉത്ഭവസ്ഥാനം എന്ന നിലയിലാണ് തലക്കാവേരി എന്ന പേര് കൈവന്നതത്രേ. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമെന്ന് സങ്കൽപ്പിക്കുന്ന സ്ഥലത്തെ ജലസംഭരണി നല്ല രീതിയിൽ പരിപാലിക്കപ്പെടുന്നു. ഒരു ക്ഷേത്രാന്തരീക്ഷത്തിന്റെ വിശുദ്ധിയും പവിത്രതയും പ്രതിഫലിക്കുന്ന ഇവിടെ ധാരാളം തീർത്ഥാടകർ സന്ദർശകരായി എത്തുന്നു. വിശേഷ ദിവസങ്ങളിൽ സ്നാനം ചെയ്യാനുള്ള പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന ഇടം കൂടിയാണിത്. കാവേരമ്മ ദേവിക്ക് സമർപ്പിക്കപ്പെട്ട ക്ഷേത്രമാണ് തലക്കാവേരി. അഗസ്തീശ്വരനാണ് ഇവിടെ പ്രധാന ഉപദേവത. കാവേരിയും അഗസ്ത്യമുനിയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രതീകമാണ് അഗസ്തീശ്വരൻ. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ അഗസ്ത്യമുനിക്ക് ദർശനം നൽകിയ ഒരശ്വന്ത വൃക്ഷം ഈ ക്ഷേത്രത്തിലുണ്ട്. തുലാമാസത്തിലെ ആദ്യ ദിവസമായ കാവേരി സംക്രമണ ദിനത്തിൽ ഇവിടെ ഒരു ജലധാര ഉയരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. തലക്കാവേരിയിൽ ഒരു ശിവക്ഷേത്രവും ഗണപതി ക്ഷേത്രവും ആണുള്ളത്. വളരെ അപൂർവമായ ശിവലിംഗ പ്രതിഷ്ഠയാണ് ശിവക്ഷേത്രത്തിന്റെ പ്രത്യേകത. വർഷത്തിലൊരിക്കൽ തുലാസംക്രമണ വേളയിൽ പാർവതീദേവി പവിത്രമായ തീർത്ഥോദ്ഭവയായി ശിവക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് സങ്കല്പം. പ്രകൃതിയുടെ ഹരിത മനോഹാരിതയ്ക്ക് നടുവിൽ ശാന്തത നിറഞ്ഞ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആരിലും ആർദ്രമായ ആത്മീയാനുഭൂതി പ്രദാനം ചെയ്യും. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ വൈഭവം ദക്ഷിണേന്ത്യയുടെ തനതായ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒന്നാണ്. ഈ സ്ഥലത്തിന്റെ പ്രാധാന്യവും ക്ഷേത്രത്തിന്റെ മഹത്വവും കണക്കിലെടുത്ത് സർക്കാർ തന്നെ ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയുടെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം ഒരു ആരാധനാ കേന്ദ്രമെന്ന നിലയിലും മലനിരകൾ കൊണ്ടും സമ്പുഷ്ടമായ ഭൂപ്രകൃതി കൊണ്ടുമൊക്കെ അനുഗ്രഹീതമായ പ്രദേശമെന്ന നിലയിലും എന്നെന്നും കാത്തു സംരക്ഷിക്കേണ്ട ഒരിടമാണ്. ദൈവികമായ പ്രകൃതി ഭംഗിയും ആരാധനാലയത്തിന്റെ ദിവ്യപ്രഭാവവും എന്നെന്നും ഒരുപോലെ ഇവിടെ പരിലസിക്കട്ടെ.
സദ സദ നി സ ഗ ദ പ ഗ സ രി ഗ സ മ ഗ സ ദ നി